ഷാവുലേ, ഇതല്ലേ എളാപ്പാൻ്റെ വീട്?
ആ. ആ, ഇതന്നെ എളാപ്പൻ്റെ വീടാ.
അപ്പുറം അവിടെ ഉണ്ടാവോ?
ആ, ഉണ്ടാ സാധ്യതയുണ്ട്. ചിലപ്പോൾ വൈകുന്നേരം പുറത്തൊക്കെ ഒന്ന് പോകലുണ്ട്.
ആണോ?
ബെല്ലടിച്ച് നോക്കാൻ പോകുന്നത്.
ബെല്ലടിച്ച് നോക്കിയേ. പിന്നെ അംസാക്കണ്ട അവിടെ?
ഇല്ല, അങ്ങാടി പോയതാ.
എവിടേക്ക്?
സാധനം വാങ്ങാൻ.
സാധനം മേടിക്കാനോ?
ആ.
എപ്പോഴാ വരിക അറിയോ?
കുറച്ച് നേരം കഴിഞ്ഞ് വരിക, നിങ്ങൾ ഇരുന്നോളി.
ഇപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ആ, അതെ, വരാം.
ആ, ആരപ്പത്? എപ്പോഴാ നീന്ന്?
ഞങ്ങൾ കുറച്ച് നേരമായി.
തന്നെ.
ഇത്ര നേരം ഞങ്ങള് കുറച്ച് നേരം.
അല്ലാന്ന് പറയാതിരിക്കല്ലത്. ഞാനേ ഒരുപാട് സാധനത്തിനും ആവശ്യം വന്നിരുന്നു.
ആ.
അപ്പം ഒക്കെ അങ്ങാടിയാണ് ഭയങ്കര റഷ്, പോകാനും വയ്യ, വണ്ടി എടുക്കാനും വയ്യ.
ഉം ഉം.
അപ്പോൾ ഉള്ള കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി പോയത്. എന്തോ റഷ് റോഡ് റജ്.
ആണ്.
ആ, എന്തേ വിശേഷങ്ങൾ വന്നത്?
വിശേഷിച്ച് നോമ്പൊക്കെ അല്ലേ വരണേ, അപ്പൊ ചാരിറ്റി ബന്ധപ്പെട്ട കാര്യം ഉണ്ട്.
ആ ആ ആ.
വരി, ഇതിന് വേറെ പരിഹാരം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇങ്ങോട്ട് ഇരി.
എന്താ സംഭവം?
ഇങ്ങോട്ട് വരി. നിങ്ങളിപ്പോ പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ കുറേ ആണ്ട് പോയി ഇങ്ങോട്ട് പോയി കുറേ നേരമായല്ലോ. ഞാനും ബൗട്ടിയും കുറേ നേരമായല്ലോ.
ആ
നിങ്ങൾ വളരെ സിമ്പിളാണ് പരിപാടി. ഇത് ഈ കോട്ടക്കൽ ടൗണിലെ എല്ലാ കടകളും നിങ്ങളെ വാട്സപ്പിലുണ്ട് ഇപ്പോൾ.
ആ. ഈ ആമസോൺ വഴി അങ്ങനത്തെ അല്ലല്ലേ?
അതൊന്നല്ല, അങ്ങോട്ടൊന്നും പോണ്ട. അതാണ് ആൾക്കാരെ പേടി. ഇപ്പം അതാണ്, അങ്ങനല്ല ആൾക്കാരെ പ്രശ്നം.
ആ.
അതൊന്നുമല്ല, ആമസോണോ ഫ്ലിപ്കാർട്ടോ ഒന്നുമല്ല.
ഉം, ഉം.
പിന്നെ ഇത് ജസ്റ്റ് ഞാനൊരു നമ്പർ തരാം, നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം.
ആ
ആ നമ്പറിൽ ഒരു ഹായ് ആണ് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും വീട്ടിലെത്തും.
ആ ആ.
നിങ്ങൾ പുറത്ത് പോകണ്ട. പ്രായമുള്ളവരുണ്ടെങ്കിൽ കുട്ടികൾക്ക് ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും അത്.
എല്ലാ സാധനവും കിട്ടുമോ?
എല്ലാ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ, ഫിഷ് ആണെങ്കിൽ ഫിഷ്, പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാത്തും വളരെ സിമ്പിൾ പരിപാടിയാണ്.
അല്ലേ? ആ ആ ആ ആ. ഏ ആ, നല്ല പരിപാടികളാ നല്ല.
കാരണം ഞാനത് സത്യത്തിൽ വീട്ടിൽ ഉപയോഗിച്ചു. ഇപ്പോൾ 2-3 വട്ടം ഞാൻ കൊണ്ടുവന്നു.
ആ
എന്തൊരു സൗകര്യമാണെന്നറിയോ? ഇതിൽ വേറെ കുറച്ച് ഗുണകൂടുണ്ട്. പ്രേക്ഷകരോടും കൂടെ ഇപ്പം ഇനി പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ ആ ആ.
കുറേ ഗുണമുണ്ട്. നമ്മൾ പൈസ പുറത്തേക്ക് വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനിക്കൊന്നും പോകണില്ല. നമ്മൾ പൈസ പർച്ചേസിങ് കോട്ടക്കൽ ടൗണിൽ തന്നെ നമുക്ക് കോട്ടക്കൽ ടൗണിൽ പോവാതെ അത് കടക്കാരെ മെച്ചപ്പെടുത്തുന്നു, വീട്ടുകാർക്കും ഗുണമാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായ?
ആ, നല്ല. ആ, മനസ്സിൽ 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 നല്ല.
ഇപ്പൊ കുറേ നേരം നിങ്ങൾ ബ്ലോക്ക് പെട്ടില്ലേ?
ആ, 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 വല്ലാ ഇത് പറയാതിരിക്കല്ലത്.
ആ, പറയാൻ നിൽക്കണം.
ഉം, ഉം.
ഞാൻ കാണിച്ചു തരാം. മൊബൈൽ എടുക്കുക, ഞാൻ അതിൻ്റെ സംഗതി ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് വളരെ സിമ്പിൾ പ്രൊസീജിയറാണ്. പ്രായമുള്ള ആളാണെങ്കിലും ആരാണെങ്കിലും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പിലേക്ക് ഫസ്റ്റ് ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ ഭാഷ തിരഞ്ഞെടുക്കുക. പിന്നെ നിങ്ങളുടെ ലൊക്കേഷൻ ചോദിക്കുക, ആ ലൊക്കേഷൻ അയക്കുക. അതിനുശേഷം ഡെലിവറി അഡ്രസ്സ് കൊടുക്കുക. ആവശ്യമുള്ള സാധനങ്ങൾ ടെക്സ്റ്റായോ വോയിസായോ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ അതിനുശേഷം വിവിധ ഷോപ്പുകളുടെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇഷ്ടപ്പെട്ട ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. വളരെ സിമ്പിളല്ലേ? പിന്നീട് നിങ്ങൾ അതിൽ കാണാം എത്ര എമൗണ്ട് എന്നത് കാണിക്കും. പിന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ശേഷം ഒരു മെസ്സേജ് വരും. പിന്നെ അഡ്രസ്സ് ഒന്നുകൂടെ കൺഫേം ആക്കുക. അതിനുശേഷം കൺഫേം ഓർഡർ കൊടുക്കുക.
പിന്നെ അതാണ് ടീം.
ആ
എനിക്കറിയാച്ച ഇതിൻ്റെ ആളുകൾ എനിക്കറിയാം കേട്ടോ. MBA പഠിച്ച, CA complete ചെയ്ത എഞ്ചിനീയർ ഓലൊക്കെയാണ് ഇതിൻ്റെ ബാക്കിലുള്ള.
ഞാനത് പറഞ്ഞല്ലോ.
കാർട്ടോ കാർട്ടുന്ന പേര് നമുക്ക് ഓൻ്റെ സാധനം മേടിച്ച് വെച്ചാണ്. ഏതായാലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ കാണിച്ചില്ലേ, നിങ്ങളിതാ കോഴിമുട്ട, കാബേജ്, പാലിപ്പോൾ ഇവർ ഓഫർ എന്തോ ആണ്.
ആ ആ ആ ആ ആ ഓ യെസ് യെസ് യെസ്. ഓ ഹോ ഹോ ഓ ഹോ പാല്. ആ
പിന്നെ ആദ്യത്തെ 5 പ്രാവശ്യങ്ങൾക്ക് ഡെലിവറി ചാർജും ഇല്ല.
ആ.
Thank you. പേരെന്തേന്ന്?
എൻ്റെ പേര് ജാഗർ.
ജാബിർ അല്ലേ? ഓഫീസ് സ്മാർട്ട് സിറ്റിയിലല്ലേ? ഓക്കെ, ഞാൻ ഇനി പ്രേക്ഷകർക്ക് ഒന്ന് നമ്മൾ കാണിച്ചു കൊടുത്തൂടെ അവരെ ഒന്ന്?
ഓക്കെ.
ഓക്കെ ജാബിർ ഉഷാറേ, thank you. സേന എപ്പോഴും ഉണ്ടാവില്ലേ? ഈ ഉഷാർ എപ്പോഴും ഉണ്ടാവില്ലേ?
ഓ.
ഏതായാലും ഈ സംരംഭത്തിൻ്റെ, ഈ സ്റ്റാർട്ടപ്പിൻ്റെ പിറകിലുള്ള ആളുകളെ നമ്മൾ നിർബന്ധമായിട്ടും പരിചയപ്പെടണം. കാരണം ചെറിയ ആളുകളല്ല, ഞാൻ പറയാൻ കാരണം ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ്, യൂത്ത്സ് ആണ് ഇതിൻ്റെ പിറകിലുള്ളത്. വലിയ സന്തോഷമുണ്ട്. ഹായ്, ഒന്ന് നിങ്ങളെന്നെ പരിചയപ്പെടുത്തു. ജാഫർ ഭായ് ഒന്ന് പരിചയപ്പെടുത്തു, സ്വന്തം ഒന്ന് പരിചയപ്പെടുത്തു. ഇതേ നമ്മുടെ നാട്ടുകാരനാട്ടാ. പിന്നെ ഒതുക്കുങ്ങലാണ്. പണ്ട് എൻട്രൻസിൽ റാങ്കൊക്കെ കിട്ടിയിട്ട് സെക്കൻഡ് റാങ്ക് കിട്ടിയിട്ടുണ്ട്. പേര് ജാഫർ എന്നാണ്. പിന്നെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ജാഫർ. ഞാൻ ഒതുക്കുങ്ങൽ മറ്റത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ പഠിച്ചത് ബിടെക്കും എംടെക്കും IIT മദ്രാസിൽ നിന്നാണ്. ഞാൻ അതിനുശേഷം ഒരു US based കമ്പനിയിൽ ഏകദേശം 4 വർഷത്തോളം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തു. അതിനിടയ്ക്കാണ് ഞാൻ റഷീദ് ഖാനെ കണ്ടുമുട്ടുന്നതും ഞങ്ങൾ ഈ സ്റ്റാർട്ടപ്പിൻ്റെ ആശയം സംസാരിക്കുന്നു. അവിടെ നിന്നാണ് ഞങ്ങളുടെ ഈ ജേണി യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്.
ഓക്കെ, അടുത്ത ആൾ പരിചയപ്പെടണം. ഇത് നിർബന്ധമാട്ടോ, ഒരു മോട്ടിവേഷൻ കൂടെയാണ് സംവിധാനങ്ങളൊക്കെ. വെറും പഠിക്കാന്ന് മാത്രമല്ലല്ലോ, ഒരു പുതിയ സംരംഭം കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നുള്ള സംഗതി കൂടെ ഇതിലുണ്ട്. പിന്നെ ഒരുപാട് നമ്മുടെ കോട്ടക്കലിലെ കടകളൊക്കെ ഓൺലൈനിലേക്ക് മാറാൻ പോകുന്നൊരു സന്തോഷം എനിക്കുമുണ്ട്. റഷീദ് അല്ലേ, ഒന്ന് പരിചയപ്പെടുത്തോ?
അതെ അതെ.
അതാണ് ഈസി അല്ലേ?
എൻ്റെ പേര് റഷീദാണ്.
ആ
ഞാൻ ചെന്നൈയിൽ യൂണിവേഴ്സിറ്റി ഓഫ് മദ്രാസിൽ നിന്ന് MBA പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ബിസിനസ്സിൽ, ഇപ്പോൾ ബിസിനസ്സിലാണ്, വ്യത്യസ്തമായ ബിസിനസ്സിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ ആ അവസരത്തിലാണ് എനിക്ക് അവ പഠിക്കുന്ന സമയത്ത് തന്നെ മദ്രാസിൽ ജാഫറിനെ നല്ലോണം അറിയാം.
ആ ഓക്കെ
അപ്പോൾ അങ്ങനെ ഞാൻ ജാഫറിനെ അപ്രോച്ച് ചെയ്യാണ്.
ആ
ജാഫറിനെ അപ്രോച്ച് ചെയ്ത് നമ്മുടെ ഈ ഒരു ആശയം പങ്കുവെക്കുകയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നത്.
ഒരുമിച്ചാണ്. ഈ വിഷയം എന്താന്ന് പറയട്ടെ, ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന മുന്നേ ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തോ? പേര് ഒന്ന്.
എൻ്റെ പേര് ഹിഷാം.
ആ
ഞാൻ ചെന്നൈയിലാണ് പഠിച്ചതും വളർന്നതൊക്കെ.
ആ
റഷീദ് ഖാൻ എൻ്റെ വാപ്പാൻ്റെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടുമാണ്.
ആ ഏത് കോഴ്സാണ് കംപ്ലീറ്റ്?
ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു, CA complete ചെയ്തിട്ടുണ്ട്.
CA complete ചെയ്തു. Okay, great.
ചെന്നൈയിലാണ് ചെയ്തതൊക്കെ. പിന്നെ 5 ഇയേഴ്സോളം ഓഡിറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ആശയം കേട്ടപ്പോൾ വളരെ നന്നായി തോന്നി. അങ്ങനെയാണ് ഈ ടീമിൽ ഞാൻ ജോയിൻ ചെയ്തത്.
ഓക്കെ,
അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ സക്സസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സക്സസ് ആവണ്ടേ? ഇത് ഇദ്ദേഹത്തും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയോളൂ.
അതെ അതെ.
ഹായ്.
ഹായ്, എൻ്റെ പേര് അഹമ്മദ് നിഷാദ്. ഞാൻ BDO ആയിട്ട് വർക്ക് ചെയ്യുകയാണ് കാർട്ടോകാർട്ടിൽ. കാർട്ടോകാർട്ടിൻ്റെ തുടക്കം മുതൽ കൂടെ ഉണ്ട്.
നല്ലൊരു ടീമാണ്, നല്ല സന്തോഷമാണ് നമുക്ക് വർക്ക് ചെയ്യുന്നതിലും.
ഇവരെ മൂന്ന് പേര്. ഓക്കെ, ഇനി നമുക്ക് അറിയേണ്ടത് വളരെ അട്രാക്റ്റീവാണ്, പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല ഇതിൻ്റെ ഗുണങ്ങൾ. കാരണം വീടുകളിലൊക്കെ ആളില്ലാത്ത പ്രശ്നം, ആളുണ്ടെങ്കിൽ തന്നെ അങ്ങാടി പോകാനുള്ള പ്രശ്നം, അങ്ങാടിക്ക് ബ്ലോക്കിൻ്റെ വിഷയങ്ങൾ, വിചാരിച്ച സാധനം ഈസി ആയിട്ട് എത്താൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അത് 30 മിനിറ്റിൻ്റെ ഉള്ളിൽ വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ്, ഒരു ഹായ് വിട്ടാൽ മതി. അപ്പോഴേക്കും നിങ്ങൾ സിമ്പിളായിട്ട്, ഇതിന് വലിയ IT-യിൽ വലിയ എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും വേണ്ട, ഏത് പ്രായമുള്ള ഒരാൾക്കും സംഭവം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
വേണ്ട, വേണ്ട, വേണ്ട.
ഒന്ന് വിശദീകരിക്കും, എന്താണതൊന്ന് ഒന്ന് പറഞ്ഞേ.
അതെ, ഇത് ശരിക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഈ കോട്ടക്കലാണ് നമ്മൾ തുടങ്ങുന്നത്. കോട്ടക്കൽ അങ്ങാടീനെ ശരിക്കും ഓലെ വീട്ടിലെത്തിക്കുകയാണ്.
അതാണ് ക്യാപ്ഷൻ.
അതെ, കോട്ടക്കൽ അങ്ങാടീനെ ഓലെ വീട്ടിൽ, ഓൽക്ക് എന്താവശ്യമുണ്ടോ ഓല് ജസ്റ്റ് നമ്മൾ ഈ ഒരു വേർഡിലൂടെയോ വോയിസിലൂടെയോ അല്ലെങ്കിൽ ടെക്സ്റ്റിലൂടെയോ ഓല് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ അയച്ചാൽ മതി.
ആ
സാധനം അവരെ വീട്ടിൽ 30 മിനിറ്റിനുള്ളിൽ എത്തും.
എത്തും. ഓക്കെ.
ഇതിന് ഏറ്റവും സുഖം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു കടയിൽ പോകാനിപ്പോൾ ആൾക്കാരെ കിട്ടുന്നില്ല. ഒന്ന് ആളില്ല, അല്ലെങ്കിൽ സമയമില്ല. ഇനി സമയം ഉണ്ടെങ്കിൽ തന്നെ അവർ ഇതിനെക്കാട്ടിയും വലിയ വേറെ വർക്കിൽ അവർ ഇൻവോൾവ് ആയിരിക്കും.
ആ
അപ്പോൾ ഇങ്ങനത്തുള്ള ആളുകൾക്കൊക്കെ ഒരു എന്താ പറയുക, സിമ്പിളായിട്ട് ഒരു പ്രശ്നമില്ലാതെ സാധനം വീട്ടിലെത്തിക്കുന്ന ഒരു സംരംഭമാണ്. ഇതിപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അതാണ് സംഭവം.
അതാണ് ഏത് സാധനം, അതാണ് ഇതിന്റെ പ്രത്യേകത.
അതെ, ഏത് സാധനം നമ്മൾ അതാണ് ഇപ്പോൾ
സാധാരണ ഒരു ഐറ്റം ഉണ്ടാവാറുള്ളത് ഇത് മീൻ, ഇറച്ചി, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ്, അതും അല്ലെങ്കിൽ വേറെ പച്ചക്കറികൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ എന്തും
ഉണ്ട്. ഇനിയിപ്പോൾ ഈവൻ നിങ്ങളൊരു മുട്ടുസൂചി പറഞ്ഞോളി, അതും നമ്മൾ പെരയിലെത്തിക്കും, എത്തിക്കും, എത്തിക്കും.
ആ വീട്ടിലെത്തിക്കും എന്നുള്ളതാണ്. അടിപൊളി.
അതെ, അതും വാട്സാപ്പ്.
അതും വാട്സപ്പുമാണ്, എല്ലാവരും ഉപയോഗിക്കണ ആപ്പാണ് വാട്സപ്പ്.
അതെ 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 അതെ
അത് സംഭവമല്ലോ. അപ്പോൾ ചെറിയ ബ്രെയിനല്ല ഇതുള്ളത്. അപ്പോൾ ഇതിന് എന്തുകൊണ്ടാണിത്? ഒന്ന് കസ്റ്റമേഴ്സിനെ എളുപ്പം, അല്ല വീട്ടുകാർക്ക് ഗുണം, അതിലപ്പുറം കടക്കാർക്ക്.
അതെ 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 അതെ. ഇത് ഞങ്ങൾക്കൊരു കാരണമുണ്ട് ഇതിന്. കാരണം ഞങ്ങളിപ്പോൾ കുറച്ച് കാലമായിട്ട് ഇതിനിങ്ങനെ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുതിയ ഇപ്പോൾ ഈ ക്വിക്ക് കൊമേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ഒരു ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ അവർ അവരുടെ ഡാർക്ക് സ്റ്റോറൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, അവർ സപ്ലൈ കൊടുക്കുന്ന ഒരു പരിപാടി.
ഓക്കെ.
അപ്പോൾ ഇതിനോടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ലോക്കൽ, നമ്മളെ മാർക്കറ്റിലുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, പ്രാദേശിക മാർക്കറ്റിലുള്ള ആളുകൾ, വ്യാപാരികളുണ്ടാവുമല്ലോ, അവർക്ക് ഇത് ഭയങ്കര അടി വരും, അവരെ വ്യാപാരത്തിനെല്ലാം ബാധിക്കും, ശരിക്കും അവരെ വൈപ്പ് ഔട്ടാക്കും. ശരിക്കും അങ്ങനത്തെ രീതിയിലാണ് ഇത്. അത് ഓൾറെഡി ഇപ്പോൾ നിങ്ങൾ എക്കണോമിക് ടൈംസിലുള്ള റിപ്പോർട്ടൊക്കെ അനുസരിച്ചിട്ട് 2 ലക്ഷത്തിൽ പരം ആൾക്കാർ മെട്രോ സിറ്റീസിൽ ഓല് പൂട്ടി പോയിട്ടുണ്ട്.
ചെറിയ സംരംഭങ്ങളൊക്കെ പൂട്ടിപ്പോയി ഓൺലൈനിലേക്ക് വരാത്തത് കൊണ്ട്.
പൂട്ടി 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 പോയി. അതെ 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 അതെ.
അപ്പോൾ
അത് ഇനിയിപ്പോൾ എന്താ വരാൻ പോകുന്നത്? ഇപ്പോൾ ഈവൻ നമ്മൾ കോട്ടക്കൽ പോലുള്ള സ്ഥലത്ത് പോലും ഇങ്ങനത്തെ ആളുകൾക്ക് നിലനിൽപ്പില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങൾ നമ്മളെ ആളുകളുണ്ടല്ലോ, അപ്പോൾ നമ്മളെ ഈ വ്യാപാരികളെ ശരിക്കും തീർച്ചയായിട്ടും നമ്മളെ അവരെ എംപവർ ചെയ്യണം നമ്മൾ.
ആ
കാരണം എന്നാൽ നമുക്ക് അവർ നിലനിൽപ്പുള്ളൂ.
ആ
എന്തിനാ അവർ നിലനിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരികയെന്ന് വെച്ചോളി, നമ്മളെ ലോക്കൽ ആൾക്കാരെ നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ.
അതെ അതെ,
കാരണം പല പ്രശ്നങ്ങളിലും അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവുള്ളൂ സാമ്പത്തികമായിട്ട്, മറ്റുള്ള നമുക്ക് കിട്ടൂല.
സപ്പോർട്ട് സാമ്പത്തികമായിട്ട് തീർച്ചയായിട്ടും. ഇല്ലില്ല.
അപ്പോൾ എന്തായാലും അവർ നമ്മളെ കൂടെ വേണം.
ആ
അപ്പോൾ അതിന് ഇന്നത്തെ നമ്മൾ സാധാരണ പറയും നാടോടുമ്പോൾ നടുവ ഓടുക എന്ന് പറയല്ലോ.
ആ ഓക്കെ,
അപ്പോൾ ഇന്ന് നാട് ഓടുകയാണ്. അപ്പോൾ നാട് ഓടുമ്പോൾ നടുവെ ഓടാനും വേണ്ടിയിട്ട് നമ്മളെ സാധാരണ വ്യാപാരികളെ നമ്മൾ പ്രാപ്തരാക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്.
അതാണ് ചെയ്യുന്നത്.
അതാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ അതായത് പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, പുറത്ത് നമ്മുടെ ക്യാഷ് ഇവിടെ തന്നെ റൊട്ടേറ്റ് ചെയ്യുകയും ചെയ്യും. കടക്കാർക്കും എന്താ പറയുക, അനുകൂല സാഹചര്യമാണ്. നമ്മളെ നാട്ടുകാർക്കും ഗുണമാണ്.
അതാ.
മൊത്തത്തിൽ അതൊരു അടിപൊളി പരിപാടിയാണ് അല്ലേ ജാഫർ ഭായ്?
ആ, അതെ അതെ.
അതെ അതെ, നമ്മൾ
ആ
ആ
കടക്കാരെ ശരിക്കും പറഞ്ഞാൽ ഡിജിറ്റലാക്കാണ്.
അതാണ്.
ഒരു ചാർജും ചെയ്യാതെ വളരെ സൗജന്യമായിട്ട് നമ്മൾ അവരുടെ പ്രോഡക്റ്റുകൾ മൊത്തം ഡിജിറ്റലാക്കാണ്. വാട്സാപ്പിലൂടെ ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തൊട്ടടുത്ത കടകളിലും പ്രൈസ് ലിസ്റ്റ് നമ്മൾ അവൈലബിൾ ആക്കുകയാണ്. അപ്പോൾ അവർക്ക് മാർക്കറ്റിൽ പോയി ഓരോ കടയിൽ പോയി വില നോക്കേണ്ട കാര്യമില്ല.
ആ
നേരെ വിരൽത്തുമ്പിൽ വില നോക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം, അരമണിക്കൂറിൽ വീട്ടിലെത്തിക്കും.
ആ ഓക്കെ ഓക്കെ.
അതാണ് നമ്മൾ.
നാട്ടിലെ കടക്കാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സെൽഫിഷ്നെസ് ഇതിന്റെ ഭാഗത്തുണ്ട്. ഒപ്പം സാധനം വാങ്ങുന്ന ആളുകൾക്ക് വളരെ ഹാപ്പിയാണ്. ഏതായാലും ഇനി ടെൻഷൻ ആവേണ്ട. കാർട്ടോ കാർട്ട് മൊബൈൽ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽ ഇതിൽ കൊടുക്കാം,
അതെ
ആ ആ
എല്ലാം കൊടുക്കാം.
അതെ അതെ അതെ.
Full support,
ആ okay ആ okay,
Okay,
full ready അല്ലേ?
thank you, thank
thank you, thank you.
okay, അടിപൊളി അടിപൊളി.
you, thank you.